വയനാട്ടിൽ ഉരുൾപൊട്ടൽ ഉണ്ടായാലെന്താ, ഇല്ലെങ്കിലെന്താ? സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒന്നാമത്തെ പ്രിഫറൻസ് ഊരാളുങ്കൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് പരമാവധി വർക്കുകൾ നൽകുക എന്നുള്ളതാണ്. ഊരാളുങ്കൽ സൊസൈറ്റിക്ക് വർക്ക് നൽകിയാൽ മാത്രമേ കേരളത്തിൽ പുരോഗതി ഉണ്ടാവൂ എന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ രണ്ട് ടൗൺഷിപ്പുകളാണ് ദുരിതബാധിതർക്കായി, അതായത് വയനാട്ടിലെ ഉരുൾപൊട്ടലിലെ ദുരിതബാധിതർക്കായിട്ട് രണ്ട് ടൗൺഷിപ്പുകളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഇതിനായിട്ട് തോട്ടം ഉടമകളിൽ നിന്ന് ഭൂമി ഏറ്റെടുക്കുന്നു. അത് സംബന്ധിച്ച കോടതിയിൽ കേസുണ്ടായിരുന്നു, ആ തർക്കം തീർന്നു. 750 കോടി രൂപ ചെലവിൽ രണ്ട് ടൗൺഷിപ്പുകൾ ഉണ്ടാക്കാൻ പോകുന്നു. പക്ഷേ നിർമ്മാണ പ്രവൃത്തി അത് ഊരാളുങ്കലിന് ടെൻഡർ ഇല്ലാതെ കൊടുത്തിരിക്കുകയാണ്. ഇത് കേരളത്തിലൊരു പൊതു സ്വഭാവമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിലെ എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും, അത് റോഡ് നിർമ്മാണമായാലും പാലം നിർമ്മാണമായാലും യൂണിവേഴ്സിറ്റി ആയാലും എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും കരാർ കിട്ടുന്നത് ഊരാളുങ്കൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്കാണ്. അത് സംസ്ഥാന സർക്കാരിന്റെ ഏജൻസികളെ വരെ തഴഞ്ഞാണ് ഊരാളുങ്കലിന് നിർമ്മാണ പ്രവൃത്തി കൊടുക്കുന്നത്. കേരളത്തിലെ നിരവധി സർവകലാശാലകൾ കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികളാണ് ഊരാളുങ്കലിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇതിലൊക്കെ തന്നെ എല്ലാവിധ മാനദണ്ഡങ്ങളും കാറ്റിൽപ്പുറത്താണ്. അതായത് ടെൻഡർ ഇല്ലാതെ വർക്ക് കൊടുക്കുന്നു. ഇനി പരമാവധി 20% മാത്രമാണ് അഡ്വാൻസ് തുകയായിട്ട് സാധാരണ കൊടുക്കാറുള്ളത്, അതാണ് നിബന്ധന. പക്ഷെ 50% തുകയാണ് ഊരാളുങ്കലിന് കൊടുക്കുന്നത്. ഇനി ഊരാളുങ്കലിന് വൈദഗ്ധ്യമില്ലാത്ത ജോലികളും ഊരാളുങ്കലിന് കിട്ടുകയാണ്. എന്നിട്ട് ഊരാളുങ്കൽ അത് സബ് കോൺട്രാക്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ലോക കേരള സഭ നടന്ന സമയത്ത് കേരള നിയമസഭയിൽ ശങ്കരനാരായണൻ തമ്പി ഹാൾ അത് നവീകരിച്ചു. അതിനുശേഷം വീണ്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി. ഈ 2 വർഷത്തിനിടയിൽ നടന്ന എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും ഊരാളുങ്കൽ സൊസൈറ്റിക്കാണ് കൊടുത്തത്. അതും യാതൊരു വിധത്തിലുള്ള ടെൻഡറും ഇല്ലാതെയാണ് കൊടുക്കുന്നത്. ഇപ്പൊ കേരളത്തിൽ നിരവധി സർവകലാശാലകൾ കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തോടുകൂടിയുള്ള പദ്ധതികൾ നടപ്പിലാക്കുകയാണ്. ഡിജിറ്റലൈസേഷൻ നടപ്പിലാക്കുന്നു, മറ്റു പല പദ്ധതികൾ നടപ്പിലാക്കുന്നു. ഈ പദ്ധതികളൊക്കെ തന്നെ അത് കാലിക്കറ്റിലാണെങ്കിലും ഗാന്ധിജി സർവകലാശാലയിലാണെങ്കിലും മലയാളം സർവകലാശാലയാണെങ്കിലും സാങ്കേതിക സർവകലാശാലയാണെങ്കിലും എല്ലാ സർവകലാശാലകളിലും യാതൊരു വിധത്തിലെ ടെൻഡറും ഇല്ലാതെ ആർക്കാണ് വർക്ക് കൊടുക്കുന്നത്? അത് ഊരാളുങ്കൽ സൊസൈറ്റിക്കാണ് വർക്ക് കൊടുക്കുന്നത്. ഇങ്ങനെ ഊരാളുങ്കൽ സൊസൈറ്റിയുടെ ഒരു ഭരണമാണ് കേരളത്തിൽ നടക്കുന്നത്. അത് റോഡ് നിർമ്മാണമായാലും കേരളത്തിലെ ഇപ്പൊ കരമന കളിയിക്കാവിള റോഡ് നിർമ്മാണം അത് ഊരാളുങ്കൽ സൊസൈറ്റി കൊടുക്കുന്നു. വലിയ പാലങ്ങൾ നിർമ്മിക്കുന്നു, അത് ഊരാളുങ്കൽ സൊസൈറ്റി കൊടുക്കുന്നു. പല സ്ഥലത്തും ഡിജിറ്റലൈസേഷൻ, അതേപോലെ തന്നെ IT മേഖലയായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തികൾ, ഇതിലൊക്കെ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് വൈദഗ്ധ്യമുണ്ടോ ഇല്ലയോ എന്നല്ല നോക്കുന്നത്, ഊരാളുങ്കൽ സൊസൈറ്റിക്ക് നേരിട്ട് കൊടുക്കുകയാണ്. ഇവിടെ തഴയപ്പെടുന്നത് സർക്കാരിന്റെ ഡയറക്റ്റ് ഏജൻസികൾ പോലും തഴയപ്പെടുകയാണ്. സർക്കാരിന്റെ മറ്റൊരു ദുഷ്ടലാക്ക് നമുക്ക് മനസ്സിലാവുന്നത് Catholic Bishop Conference of India അവർ പറഞ്ഞു, ഞങ്ങൾ ഭൂമി ഞങ്ങൾക്ക് തന്നാൽ മതി, വീട് ഞങ്ങൾ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. ആ സമയത്ത് സർക്കാർ പറയുന്നത് എന്താണ്? വീട് ഞങ്ങൾ ഉണ്ടാക്കിക്കോളും. അത് ഞങ്ങൾ ഉണ്ടാക്കും എന്ന് പറഞ്ഞാൽ ഊരാളുങ്കൽ ഉണ്ടാക്കും.
അപ്പൊ അതിന്റെ ലാഭം അവർക്ക് കിട്ടണമെന്നുള്ള ഉദ്ദേശത്തിലാണ്. കാരണം ഭൂമി ഞങ്ങൾക്ക് സൗജന്യമായി സർക്കാർ സംഘടിപ്പിച്ചു തരികയാണെങ്കിൽ വീടുകൾ ഞങ്ങൾ ഉണ്ടാക്കിക്കൊള്ളാം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഈ ഉണ്ടാക്കുന്ന കോടിക്കണക്കിന് രൂപ പല സംസ്ഥാന സർക്കാരുകളും, തെലങ്കാന സർക്കാരാണെങ്കിലും കർണാടക സർക്കാരാണെങ്കിലും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളൊക്കെ തന്നെ കോടിക്കണക്കിന് രൂപ സംസ്ഥാന സർക്കാരിന് വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. അങ്ങനെ പല സ്ഥലത്തുനിന്നും അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ, ഇവരൊക്കെ തന്നെ നൽകുന്ന പണമാണ്. ഇതിൽ CBCI പറഞ്ഞിരുന്നത് ഞങ്ങൾ ഭൂമി തന്നാൽ ഞങ്ങൾ വീടുണ്ടാക്കാം, പക്ഷെ നിങ്ങൾ വീടുണ്ടാക്കണ്ട എന്നാ സർക്കാർ പറയുന്നത്. അതേപോലെ തന്നെ ഇപ്പൊ ഇവിടെ നിശ്ചയിച്ചിരിക്കുന്നത് 1000 സ്ക്വയർ ഫീറ്റ് വീടിന് 30 ലക്ഷം രൂപയാണ്. എന്തിനാണ് 1000 സ്ക്വയർ ഫീറ്റ് വീടിന് 30 ലക്ഷം രൂപ? അതും ഒരുമിച്ച് ഉണ്ടാക്കുന്ന സമയത്ത് അത്രയും സാധാരണഗതിയിൽ തന്നെ പരമാവധി 2000 രൂപയാണ് സ്ക്വയർ ഫീറ്റിന് വരുന്നത്. അപ്പോൾ 1000 സ്ക്വയർ ഫീറ്റ് വീടിന് പരമാവധി 20 ലക്ഷം രൂപയാണ് വരുന്നത്. പക്ഷെ ഒരുമിച്ചുണ്ടാക്കുന്ന സമയത്ത് അത്രയും ആവശ്യം ആയി വരാറില്ല സാധാരണ. അത്രയും വസ്തുക്കളൊക്കെ ഒരുമിച്ച് ഇറക്കുന്ന സമയത്ത് ട്രാൻസ്പോർട്ടേഷൻ ചാർജിലും മറ്റു കാര്യങ്ങളിലൊക്കെ തന്നെ ഒരുപാട് ലാഭം ഉണ്ടാവും. ഒരു ഏജൻസിയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഒരു ദുരന്തത്തിൽ ജനങ്ങൾ ദുരിതം അനുഭവിക്കുന്ന സമയത്ത് പരമാവധി കൊള്ളയടിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഊരാളുങ്കൽ സൊസൈറ്റിക്ക് യാതൊരു മാനദണ്ഡമില്ലാതെയാണ് വർക്കുകൾ കൊടുക്കുന്നത്. അപ്പൊ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതിൽ കാണാം, അതായത് ആരാണോ വർക്ക് ഏറ്റെടുക്കുന്നത് അവർ പറയുന്ന എസ്റ്റിമേറ്റ് ആണ് തയ്യാറാക്കുന്നത്. അപ്പം 100 കോടി രൂപയ്ക്ക് ചെയ്യേണ്ട വർക്ക് അല്ലെങ്കിൽ 50 കോടി രൂപയ്ക്ക് ചെയ്യേണ്ട വർക്ക് 100 കോടി രൂപയ്ക്ക് ചെയ്യുന്നു. എന്നിട്ട് അവസാനം പ്രവൃത്തിക്ക് ശേഷം ഊരാളുങ്കൽ സൊസൈറ്റി 1-2 കോടി രൂപ തിരിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഇങ്ങനെ ഒരു പ്രഹസനമാണ് കേരളത്തിൽ നടക്കുന്നത്. ഊരാളുങ്കൽ സൊസൈറ്റിക്ക് വർക്ക് കൊടുക്കാത്ത വകുപ്പ് മേധാവികളെ അപ്രധാനമായ വകുപ്പുകളിലേക്ക് അവരെ ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ സംസ്ഥാന സർക്കാരിലെ ഉദ്യോഗസ്ഥരൊക്കെ പലരും റിട്ടയർ ചെയ്തിട്ട് ഊരാളുങ്കൽ സൊസൈറ്റിയിലേക്ക് പോവുകയാണ്. അങ്ങനെ ഊരാളുങ്കൽ സൊസൈറ്റിയുടെ ഒരു ഭരണമാണ് കേരളത്തിൽ നടക്കുന്നത്. ഇതിനെ പല പ്രതിപക്ഷ നേതാക്കളും വിമർശിച്ചിട്ടുണ്ട്. കേരള നിയമസഭയിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെ കേരള നിയമസഭ അന്യായമായിട്ട് അല്ലെങ്കിൽ എല്ലാ മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് ഊരാളുങ്കൽ സൊസൈറ്റിക്ക് നിർമ്മാണ പ്രവൃത്തി കൊടുക്കുന്നതിനെതിരായിട്ട് രമേശ് ചെന്നിത്തലയെ പോലെ ആളുകൾ രംഗത്ത് വന്നിരുന്നു. അപ്പൊ ഇപ്പോ അതിന് മറുപടി പറയുന്ന സമയത്ത് പിണറായി വിജയൻ പറയുന്നത് എന്താണ്? ഇതിന്റെയൊക്കെ ഉത്തരവ്, അതായത് ഊരാളുങ്കൽ സൊസൈറ്റിക്ക് ടെൻഡർ ഇല്ലാതെ ജോലി കൊടുക്കാം, വർക്ക് കൊടുക്കാം എന്ന ഉത്തരവ് ആരാണ് ഇറക്കിയത്? അത് ഉമ്മൻചാണ്ടിയാണ് ഇറക്കിയത് 2015. അപ്പൊ ഇവിടെ നമുക്ക് എല്ലാ കാണുന്നത് ഈ ഊരാളുങ്കൽ സൊസൈറ്റിക്കെതിരായിട്ടാണെങ്കിലും അല്ലെങ്കിൽ CPM-ന്റെ ദുർഭരണത്തിനെതിരായിട്ടാണെങ്കിലും UDF നടത്തുന്ന വാചോടാപം വെറും വാചോടാപം മാത്രമാണ്, അതിൽ ആത്മാർത്ഥതയൊന്നുമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നേരത്തെ പലതവണ TP Chandrasekharan വധക്കേസിലെ യഥാർത്ഥ പ്രതിയെ പുറത്തു കൊണ്ടുവരുന്നതിന് UDF-ന്റെ ഭരണം അവസാന നിമിഷം ഒത്തുതീർപ്പുണ്ടാക്കിയത് നമ്മൾ പലതവണ ആവർത്തിച്ച് പറഞ്ഞാണ്. അതുപോലെ തന്നെയാണ് ഇവിടെ ഊരാളുങ്കൽ സൊസൈറ്റിക്കെതിരെ വലിയ ബഹളം ഉണ്ടാക്കുന്ന കോൺഗ്രസ്, ആ കോൺഗ്രസ് ഭരണത്തിലിരിക്കുന്ന സമയത്തൊക്കെ ഊരാളുങ്കൽ സൊസൈറ്റിയെ സഹായിക്കുകയാണ് ചെയ്തത്. അത് CPM-ന്റെ ഡയറക്റ്റ് സംഘടനയാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പം അവർ പറയുന്നുണ്ട് പ്രതിപക്ഷ നേതാവ്, ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് VD Satheesan പറയുന്നത് ഊരാളുങ്കൽ സൊസൈറ്റി നേരിട്ട് പണം മുഖ്യമന്ത്രിക്ക് കൈമാറുകയാണ് ചെയ്യുന്നത് പറയുന്നു. അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്കാണ് ഊരാളുങ്കൽ സൊസൈറ്റി കിട്ടുന്ന പണം എന്ന് പറയുന്നു. പക്ഷേ ഇതേ ആളുകൾ തന്നെ ഭരണാധികാരത്തിലിരിക്കുന്ന സമയത്ത് ഊരാളുങ്കൽ സൊസൈറ്റിയെ നിയമവിരുദ്ധമായിട്ട് സഹായിക്കുകയാണ് ചെയ്തത്. ഈ സൊസൈറ്റി എന്ന് പറയുന്നത് CPM-ന്റെ ഒരു പോക്കറ്റ് സംഘടനയാണ്. ഇപ്പൊ 1934 വടകരയിൽ വാഗ്ഭടാനന്ദ നേതൃത്വത്തിലാണ് ഇതൊക്കെ തുടങ്ങിയതെങ്കിലും അത് പിന്നീട് CPM-ന്റെ കയ്യിലാവുകയായിരുന്നു ചെയ്തിരുന്നത്. അപ്പൊ CPM-കാർക്ക് മാത്രമേ അവിടെ ജോലി കിട്ടുന്നുള്ളൂ, അല്ലെങ്കിൽ CPM-കാർ പറയുന്ന ആളുകൾക്ക് മാത്രമേ ജോലി കിട്ടുന്നുള്ളൂ. കേന്ദ്ര സർക്കാർ നേരിട്ട് നൽകുന്ന പണം പോലും, പല പദ്ധതികളും നേരിട്ട് നൽകുന്ന പണം, അല്ലെങ്കിൽ സർവകലാശാലകൾക്ക് നൽകുന്ന പണം, അല്ലെങ്കിൽ റോഡ് നിർമ്മാണത്തിന് നൽകുന്ന പണം, വലിയ കെട്ടിട നിർമ്മാണത്തിൽ സ്മാർട്ട് സിറ്റി പോലുള്ള പദ്ധതികൾക്ക് നൽകുന്ന പണം, ഈ പണമൊക്കെ തന്നെ ഊരാളുങ്കലിന്റെ കയ്യിലേക്ക് പോവുകയാണ്. അപ്പൊ ഊരാളുങ്കലിന് എല്ലാ ക്രമങ്ങളും എല്ലാ ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ടാണ് കൂടുതൽ തുക എസ്റ്റിമേറ്റ് ഉണ്ടാക്കിയിട്ട് ഊരാളുങ്കലിന് വർക്ക് കൊടുക്കുന്നു. അപ്പൊ ഊരാളുങ്കലിന് വേണ്ടിയുള്ള ഒരു ഭരണമാണ് നടക്കുന്നത്. അപ്പൊ ഇവിടെ വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് സംസ്ഥാന സർക്കാർ പലതവണ ആരോപിച്ചിരുന്നു, ഞങ്ങൾക്ക് കേന്ദ്ര ധനസഹായം തന്നില്ല. അപ്പൊ കേന്ദ്രം പറഞ്ഞു SDRF fund കൊടുത്തിട്ടുണ്ട്, അതിൽ നിന്ന് എടുക്കാം, ബാക്കി സർവേ ഒക്കെ നടത്തി വിശദമായ ഡീറ്റെയിൽ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം പണം നൽകാമെന്നാണ് കേന്ദ്രം പറഞ്ഞത്. പക്ഷേ അവർ പണത്തിന് വേണ്ടി ബഹളം ഉണ്ടാക്കി. അപ്പൊ എന്തിനാ ബഹളം ഉണ്ടാക്കിയത്? ഈ 750 കോടി രൂപയുടെ പദ്ധതി, അപ്പൊ ആ പദ്ധതി ഊരാളുങ്കലിന് കിട്ടണം, അതിൽ നിന്ന് അതിന്റെ നേട്ടം സ്വാഭാവികമായിട്ടും CPM-ന് കിട്ടും. കാരണം CPM-നെ സാമ്പത്തികമായി സഹായിക്കുന്ന ഏജൻസിയാണ് ഊരാളുങ്കൽ സൊസൈറ്റി. അങ്ങനെ CPM-നെ സാമ്പത്തികമായി സഹായിക്കുന്ന ഊരാളുങ്കൽ സൊസൈറ്റിയെ സഹായിക്കാൻ UDF കൂടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഒരു സത്യം. അപ്പൊ അതിന്റെ വിഹിതം അവർക്കും കിട്ടിയിട്ടുണ്ടാവും. അപ്പം കേരളത്തിൽ ഈ തരത്തിലെ എല്ലാ അഴിമതികൾക്കും UDF LDF സർക്കാർ നടത്തുന്ന അഴിമതികൾക്ക് കൂട്ടുനിൽക്കുകയാണ് UDF ചെയ്യുന്നത്. പക്ഷെ ഒരു പ്രതിപക്ഷം എന്ന നിലയിൽ ആളുകളെ പറ്റിക്കാൻ വേണ്ടി അവരെ പരസ്യമായിട്ട് ഇതിനെതിരെ പ്രതികരിക്കും. ഭരണത്തിലിരിക്കുന്ന സമയത്ത് ഊരാളുങ്കൽ സൊസൈറ്റിയെ അവർ അനുകൂലിക്കും. അപ്പൊ UDF ഭരണകാലത്ത് വളരെ വ്യക്തമായിട്ട് ഊരാളുങ്കൽ സൊസൈറ്റിയെ സഹായിച്ചതിനുള്ള തെളിവുകളുണ്ട്. അത് ഇപ്പോഴും പിണറായി വിജയൻ എടുത്ത് പറയുന്നുണ്ട്. ഈ ഉത്തരവ് മുതൽ, അതായത് ഊരാളുങ്കൽ സൊസൈറ്റിക്ക് ടെൻഡർ ഇല്ലാതെ ജോലി നൽകാനുള്ള ഉത്തരവ് മുതൽ ഞങ്ങളത് പുതുക്കി നൽകുക മാത്രമാണെന്നാണ് പിണറായി വിജയൻ ഇപ്പൊ പറയുന്നത്. അതായത് ഉമ്മൻചാണ്ടി നൽകിയ ഉത്തരവ് ഞങ്ങൾ പുതുക്കി നൽകുക മാത്രമാണ് ചെയ്യുന്നത്, അതിന്റെ പേരിൽ ബഹളങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഊരാളുങ്കൽ സൊസൈറ്റി ആണെങ്കിലും മറ്റേത് ക്രമക്കേടുകളാണെങ്കിലും UDF LDF-ന്റെ ഒരു ധാരണയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.